Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ വെഡ്ഡിങ്ങിൻ്റെ വ്ളോഗൊക്കെ കഴിയാറായി. ഇതാ ഈ ഒരു വ്ളോഗും കൂടി കഴിഞ്ഞാൽ വെഡ്ഡിങ്ങിൻ്റെ സമയത്തേക്കുള്ള, അതായത് വെഡ്ഡിങ് സീരീസിൻ്റെ വ്ളോഗൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതും കൂടിയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഞാനും അനിയത്തിയും കൂടി മട്ടന്നൂർ കുറച്ച് ആവശ്യമുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ, കല്യാണത്തിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് നമ്മൾ തിരിച്ച് വന്നപ്പോഴേക്കും റൂമിൻ്റെ എന്താ പറയുക ഫർണിച്ചറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അലമാരിയും പിന്നെ എന്താ ഈ മിററിൻ്റെ സംഭവം, പിന്നെ കട്ടിലും കടയ്ക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒന്നും ഇറക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴേക്കും ഇറക്കി. അപ്പോൾ ആയിഷു അസിലി അംഗനവാടി വിട്ട് വന്നപാടെ കടയ്ക്കൊക്കെ കണ്ടപ്പോൾ അതിൽ കയറി കളിക്കുകയാണ്. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് ഒരു 5 മണി 5:30 ആ സമയമായപ്പോൾ നമ്മൾ നേരെ പോവാണ് ഇരിട്ടിയിലേക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അനിയത്തിൻ്റെ കല്യാണമല്ലേ, അപ്പോൾ ഇത്താത്താൻ്റെ വക എന്തെങ്കിലുമൊക്കെ gift വേണമല്ലോ. അപ്പോൾ ഇത്താത്താൻ്റെ എൻ്റെ വക എന്തെങ്കിലും gift കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അനിയത്തിനെയും കൂട്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കൂടെ കാർണൂറുണ്ട്, കാർണൂറോളുമുണ്ട്. അപ്പോൾ സ്വർണം വാങ്ങാനാണ്. ഇപ്പോൾ നമ്മൾ അത്ര പരിചയമില്ലാത്ത മേഖലയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കാർണൂറെ കൂട്ടിയിട്ടാണ് പോയത്. കാർണൂറും അമ്മായിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇരിട്ടിയിൽ സ്കൈ ഗോൾഡിലാണ് പോയത്. സ്കൈ ഗോൾഡ് നല്ല കളക്ഷൻസും ഉണ്ട്, നല്ല നമുക്ക് അഫോർഡബിളായിട്ട് റേറ്റ് തോന്നിയതും സ്കൈ ഗോൾഡാണ്. അപ്പോൾ ഇതാ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ എൻ്റെ കല്യാണത്തിന് സ്കൈ ഗോൾഡിൽ നിന്നാണ് സ്വർണ്ണം എടുത്തത്. അപ്പോൾ അനിയത്തിൻ്റെ കല്യാണത്തിലേക്കുള്ള സ്വർണ്ണം എടുത്തിട്ടില്ല, അത് പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പോയിട്ട് എടുത്തത്. അപ്പോൾ ഇത് എൻ്റെ വകയുള്ള, ഇത്താത്താൻ്റെ വകയുള്ള gift വാങ്ങേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നല്ല കളക്ഷൻസ് ഉണ്ട് വെഡ്ഡിങ്ങിൻ്റെ ഒക്കെ. അപ്പോൾ ഞങ്ങളിതാ ഈ രണ്ടിൽ കുറേ നോക്കി, എന്നിട്ട് ഈ രണ്ടിൽ നിന്ന് ഒന്ന് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആൻറ്റിക്കിൻ്റെയും പിന്നെ നോർമൽ രീതിയിലുള്ളതൊക്കെ നോക്കി, പക്ഷെ ഒന്നിനും ഒരു എന്താ പറയുക, ഞങ്ങൾക്ക് ഈ രണ്ടെണ്ണമാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് കോഫിയും കൊണ്ടു തന്നു, നല്ല അടിപൊളി കോഫിയാണ്. അപ്പോൾ നമ്മളങ്ങനെ മാലയൊക്കെ ഇട്ട് നോക്കുകയാണ്. ഇതാ ഇത് ആൻറ്റിക്കിൻ്റെ മാലയാണ്, ഈ ഒരു റോസ് മുത്ത് വരുന്നത്. പിന്നെ നമ്മളിതാ നേരത്തെ സെലക്ട് ചെയ്തതും. അപ്പോൾ മറ്റേ കള്ളിയുള്ള ഈ മാല മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു ആൻറ്റിക്കും ഈ ഒരു മാലയും കൂടി വെച്ച് നോക്കുകയാണ്. അപ്പോൾ ഇതിലേതാണ് എന്താ പറയുക കുറച്ചും കൂടി രസമെന്നുള്ള നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതെടുക്കാമല്ലോ. അതുകൊണ്ട് നമ്മൾ ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാല ഇപ്പോൾ ഒരു കുറച്ചൊരു Trending ആയിട്ടുള്ള ഒരു മാലയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കള്ളിക്കള്ളി മാത്രം, കല്ലും എന്താ പറയുക മുത്തും ഒന്നും ഇല്ലാത്തൊരു രീതിയിലുള്ള കള്ളിക്കള്ളി മാത്രം. അതിൻ്റെ ഇടയിൽ നമ്മൾ കണ്ണാടി കണ്ടാൽ പിന്നെ വിടൂലല്ലോ. അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അതാ നമ്മൾ അതൊക്കെ മാലയൊക്കെ സെലക്ട് ചെയ്തിട്ട് പിന്നെ വാവക്കുള്ള കാർണോറ വാവക്കുള്ള എന്താ ബ്രേസ്ലെറ്റ് നോക്കുകയാണ്. ഇപ്പോൾ നല്ല അഫോർഡബിളായിട്ട് റേറ്റ് തോന്നിയിട്ടുണ്ട്, നല്ല റേറ്റ് കുറവാണ്. അതാ ഈ ഒരു ബ്രേസ്ലെറ്റിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. പിന്നെ ദാ നമ്മൾ നേരെ അവിടുന്ന് സ്വർണ്ണമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ബൈറൂത്ത് മന്തിയിലേക്കാണ് പോയത്. അപ്പോൾ ബൈറൂത്ത് മന്തിയിൽ നല്ല അടിപൊളി മന്തിയാണ്, സൂപ്പർ മന്തിയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. ഇവിടുത്തെ ആംബിയൻസൊക്കെ കിടിലനാണ്. വലിയൊരു ഒട്ടകമുണ്ട്. ഈ ഒട്ടകത്തിൻ്റെ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ നിന്നതാണ് കുറേ സമയം. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് ഉള്ളിൽ കയറി. ഉള്ളിലെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ കിടിലനാണ്. അതാ കണ്ടോ, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. ഇതാ ഒരു മൂണിൻ്റെ സംഭവമൊക്കെ ആക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു വൈകിട്ട് സമയത്തായതുകൊണ്ട് ആൾക്കാരൊക്കെ അങ്ങനെ കുറവാണ്. നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയം, അതായത് രാവിലെയും ഉച്ചക്കും രാത്രിയൊക്കെയാണ് പോയിനെങ്കിൽ ഒരിക്കലും എന്താ പറയുക, നമുക്ക് നല്ല സമാധാനത്തിൽ തിന്നാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരിക്കും. പക്ഷേ ഇത് നമ്മളെ ആൾക്കാരൊക്കെ കുറവായിരുന്നു ആ സമയത്ത്, ഞങ്ങൾ കയറിയ സമയത്ത്. അതുകൊണ്ട് നല്ല വൃത്തിയിൽ കുറച്ച് സമയം ഇരുന്ന് സംസാരിക്കാനും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. നല്ല ഫോട്ടോസും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് അങ്ങനെ ആദ്യം തന്നെ ഈ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം വന്ന് പിന്നെ നമ്മൾ കുറേ സമയം ഫോട്ടോസൊക്കെ എടുത്ത് സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മന്തിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. പെരി പെരി മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെഡ്ഡിങ്ങിൻ്റെ വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതാണ് ലാസ്റ്റത്തെ എന്താ പറയുക വ്ളോഗ്. അപ്പോൾ വെഡ്ഡിങ്ങിൻ്റെ വ്ളോഗായിട്ടില്ല, ലാസ്റ്റത്തെ വ്ളോഗ് ഇതാണ്. അപ്പോൾ ബാക്കിയുള്ള വ്ളോഗൊക്കെ കാണുക. അപ്പോൾ നമ്മൾ കുട്ടീനെ അവിടെ കടത്തിയിട്ടുണ്ട്, ആളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് കുട്ടീനെ വൃത്തിയിൽ കടത്താൻ പറ്റി. അങ്ങനെ അതാ മന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ മന്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വിളമ്പി നല്ല ഫുഡ് മന്തി എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ തന്നെ പോകണം, ബെയ്റൂത്ത് തന്നെ. എനിക്ക് ബാക്കിയുള്ള സ്ഥലത്ത് നിന്ന് ഇഷ്ടപ്പെട്ടതിനെക്കാട്ടും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. പിന്നെ എനിക്ക് ബിരിയാണിയെക്കാളും കൂടുതൽ എനിക്ക് മന്തിയാണ് ഇഷ്ടം. അതെന്തുകൊണ്ടാണ് നല്ലൊരു എന്തോ ഒരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ഞങ്ങളങ്ങനെ ഇതാ കഴിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ മഗ്‌രിബാകാറായിട്ടുണ്ട്, ഇരുടായി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസാണ്. കുറേ സമയം ഇവിടെ ഇരുന്നാൽ തന്നെ ഇവിടുന്ന് എണീച്ച് പോകാൻ തോന്നില്ല, അത്രയും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ മന്തിയാണെങ്കിലും അതും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയപ്പോൾ കാർന്നോർ എന്താ റൂമിലെ പെണ്ണിൻ്റെ റൂമിൽ കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു ചുമരിൻ്റെ. അപ്പോൾ അതൊക്കെ ചെയ്യാണ്. പിന്നെ ഉപ്പിയും ചെറിയ പണിയിലൊക്കെയാണ്, എന്തൊക്കെയോ പണിയിലാണ് പെയിൻറ്റിങ്ങിൻ്റെ. പിന്നെ ഞങ്ങൾ എന്താ പറയുക പിറ്റത്തെ ദിവസം ടൗണിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അന്ന് എന്താ പറയുക ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ വ്ളോഗ് ഇനിയൊന്നും ഇടാനില്ല, അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാനാണ് നല്ലത്. അപ്പോൾ പെണ്ണിൻ്റെ ഞാൻ ചമയ്ക്കുന്ന ഡ്രസ്സ് കുറച്ച് ടൈറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കത് ഒന്നുകൂടി മാറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയതാണ്. അവിടെ പോയപ്പോൾ മാളിലേക്ക് നേരെ പോയി അവിടുന്ന് പാനിപ്പൂരി കഴിക്കാമെന്ന് വിചാരിച്ചു.
സിമ്പിളാക്കി, കുറേ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ തന്നെ പാനിപ്പൂരി മാത്രം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാനിപ്പൂരിയൊക്കെ കഴിച്ച് നേരെ നമ്മൾ സ്റ്റിച്ച് വെല്ലിൽ പോയി അവിടുന്ന് ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം കൊടുത്തിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത്. അപ്പോൾ അതൊക്കെ നമ്മളങ്ങനെ നേരെ സ്റ്റിച്ച് വെല്ലിൽ വന്നു. അപ്പോൾ അവർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്നപ്പോൾ തന്നെ അത് അടിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ ഒരു റോസ് തുണി, ഇത് ഈ ഒരു തുണി നല്ല രസമില്ലേ, ഈ ഒരു വർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ നമ്മളെ യൂണിഫോമോ സ്കൂളിലേക്കുള്ള യൂണിഫോമിൻ്റെ തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളവിടെ ഇരിക്കുകയാണ്. അവർ കുറച്ച് സമയമാവും സ്റ്റിച്ച് ചെയ്യാനെന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ കാത്തിക്കണം. അങ്ങനെ നമ്മൾ അവിടുന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ നോക്കി ഇട്ട് നോക്കിയിട്ട് കറക്റ്റായിരുന്നു. അപ്പോൾ അതങ്ങനെ നമ്മളെന്ത് ചെയ്തു, അവിടെ നിന്ന് തന്നെ ഇട്ട് നോക്കി, അല്ലെങ്കിൽ പിന്നെ ഇനിയും വീട്ടിൽ പോയിട്ട് ഇട്ട് നോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് തന്നെ ഇട്ട് നോക്കിയിട്ട് നേരെ നമ്മൾ അതൊക്കെ വാങ്ങിയിട്ട് എന്താ പറയുക, നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ മാളിൽ പുതിയൊരു എന്താ പറയുക ഗെയിമിൻ്റെ സെക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു രണ്ടാം നിലയിൽ. അപ്പോൾ അതാണ് ഈ ഒരു കാണുന്നത്, എന്താ പറയുക കാറിൻ്റെ എന്താ ഓടിക്കുന്ന സംഭവമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ ഫുഡ് എന്താ നേരെ മട്ടന്നൂർ ടൗണിലെത്തി. അപ്പോൾ ടൗണിൽ നിന്ന് നേരെ നമ്മൾ കാർണോറെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അനിയത്തിൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പോയി. പിന്നെ നമ്മൾ കാർണോറെ കാത്തു നിന്നിട്ട് നേരെ നമ്മളെ എന്താ പറയുക വിരിപ്പുണ്ടാവില്ലേ, ഈ അറയത്തൊക്കെ വിരിക്കുന്ന, അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ പോയിട്ട് പിന്നെ നമ്മളത് ആ ഒരു ഗ്രേ കളറും റെഡ് കളറും മിക്സ് ആയിട്ടുണ്ടല്ലോ, അപ്പോൾ അതോ അല്ലെങ്കിൽ ആ പച്ച കളറിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവർ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഷോപ്പിൻ്റെ ആൾക്കാർ. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് സമയം പോസ്റ്റായി. പിന്നെ നമ്മളിവിടെ നല്ല നല്ല റേറ്റ് കുറഞ്ഞിട്ട് നല്ല റേറ്റ് കുറവിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു പച്ചയും ഈ ഒരു ഗ്രേ കളറും റെഡ് കളറായിട്ടുള്ളതാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങി. അങ്ങനെ ഏട്ടനൊക്കെ വന്ന് നമ്മളതൊക്കെ വാങ്ങി. പിന്നെ കാർപ്പറ്റും ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ പുതിയ വീഡിയോയുമായി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുക, കാണുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.